ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sethu Karuva. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാകത്തനാണ്. ഇപ്പം ഞാനിവിടെ ഉള്ളത്, ഞാൻ തിരുവനന്തപുരത്തുണ്ട്. അതായത് തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റിയാണ്. അതായത് ചിപ്സുകളുടെ രാജകുമാരൻ, എരികളുടെ രാജകുമാരനായ ജോളോ ചിപ്സ് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാനും എൻ്റെ സഹോദരനും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജോളോ ചിപ്സ് അല്ല തിന്നുന്നത്, നമ്മൾ joytossിൻ്റെ ഒരു ഫ്ലേവറാണ് തിന്നുന്നത്, joytossിൻ്റെ. പക്ഷേ ഇതും അത്രയ്ക്കും ശവപ്പെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ചാവുക എന്ന് അറിയാം. എനിക്ക് എന്നാൽ ഒരു BP ഉണ്ട്, BP കൂടുതലൊക്കെ എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഞങ്ങളത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. വീട്ടിലോട്ട് പോകാം. പിന്നെ അതുപോലെ ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്, കുറച്ച് സ്വീറ്റ്സ്, അതായത് മിഠായിസ്, ചോക്ലേറ്റുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, വീട്ടിലോട്ട്. അപ്പം ഇതാണ് അതിൻ്റെ പാക്ക് വരുന്നത്. ഇതെൻ്റെ ബ്രദർ പാട്രിക്ക് ഹായ് പറയണം. അപ്പോൾ ഇതാണ് അതിന്. ഞാനത് ഓപ്പൺ ചെയ്യണേ. ഓപ്പൺ ചെയ്തു. ഇതാണ് ചിപ്സ്. ഏകദേശം ഒരു ചിപ്സിന് ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 245 രൂപയാണേ. നമ്മളത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഐസ്ക്രീം ഒക്കെ എടുത്ത് അടുത്ത് വീള. ആദ്യം ഇത് പൊട്ടിക്കാൻ പറ്റും. നല്ല നല്ല കിടിലം പാക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ ഒന്ന് പൊട്ടിക്കുക.
ഇത്
പൊട്ടിച്ചില്ലടേ, വീണ്ടും മാറിപ്പോയി. പൊട്ടിച്ച ശരിയല്ലേ,
അത് കീറിയത്
അത് അങ്ങനെ കീറിയതാ.
ഓടിയായിരുന്നു.
ഒടിയത്തില്ല, ഒടിയത്തില്ല, ഒടിയത്തില്ല. ഭയപ്പെടുത്തോ എൻ്റെ അടുത്തോ.
പെട്ടിക്കകത്തോട്ട് തന്നെ
ഓ, ഇത് ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത് പൊടിഞ്ഞിട്ടുണ്ട്.
ഇതാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു ഞങ്ങളെ. ഒന്നല്ല, ഇത് ഒറ്റ പീസാ. നമ്മുടെ കയ്യിൽ നിന്ന് പൊടിഞ്ഞിട്ടുണ്ട്. നല്ല എരിയുണ്ട്. ഇന്നത്തെ തട്ടിയിടണേ. ബസ് മാറ്റി വെക്ക്. വാടാ മോനെ, വാടാ മോനെ വാ. അപ്പൊ ഇത് നല്ല ബ്ലാക്ക് കളറാണ്, നമ്മുടെ ചാർക്കോല്ലേ, കരിയുടെ ഒക്കെ ഒരു കളറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഇത് എനിക്ക് കൂടുതൽ തിന്നാൻ പറ്റത്തില്ല, കാരണം എനിക്ക് BP ഉള്ളതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ടെന്നാലും ഞാൻ എൻ്റെ അനുയായിട്ട് കൊടുക്കുകയാണ്. ഇപ്പുറത്തോടെ ഹല്ലേലൂയ, സ്തോത്രം. ഇത് രണ്ട് പീസുണ്ട്, ഇതാ തിന്നോണേ.
ഐസ്ക്രീം മേടിച്ചൊന്ന് കൊലയ്ക്ക് കൊടുക്കാൻ നോക്കുവാണ്. എങ്ങനെയുണ്ട്? അപ്പം വലുത് ഞാൻ തിന്നാൻ പോകുന്നു. കൊള്ളാമോ?
കൊള്ളാം,
ഈ കുറച്ചൊരു അമ്മ ഉണ്ടായിരുന്നു. ആ ഇങ്ങനെ.
ഇക്കിള് വരും.
ഇത്ര നേരം വെയിറ്റ് ചെയ്ത് അടിപൊളി, കുഴപ്പമൊന്നുമില്ല, നല്ല എരിയുണ്ട്. ഇയാള് കുറച്ചല്ലേ കഴിച്ചോളൂ.
എനിക്ക് ഇക്കിള് വരുന്നു. അപ്പോഴേ ഇക്കിള് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു വഴിയുണ്ട്. ഗ്ലാസ്സിലെടുത്ത് കുറച്ച് വെള്ളം എടുത്ത്
ഇതാണ് ഇരിക്കത്തില്ല.
ഇക്കിള് കുറച്ചാൽ മതി. ഓ, ദാ വിയർത്തറ ഞാൻ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കേ. നമുക്ക് ഇക്കിള് വരുന്ന സമയത്ത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം ഇവിടെ വെച്ച് കുടിക്കാൻ ശ്രമിക്കുക. അതായത് ഫ്രണ്ടിൽ വെച്ച് മാക്സിമം എങ്ങനെ കുടിക്കാൻ പറ്റും നോക്കും. മാക്സിമം നമ്മൾ ഫ്രണ്ട് ഈ സൈഡിൽ നിന്ന് കുടിക്കാൻ തുടങ്ങും. അതായത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് കുടിച്ച് നോക്കാം നമുക്ക്. ഇക്കിള് മാറിയില്ലെന്ന് നോക്കാം നമുക്ക്. അയ്യോ, തോർത്ത് കിടത്തറ. അയ്യോ അയ്യോ അമ്മേ അയ്യോ, വിയർത്ത് ഒഴുകി
അത്രയ്ക്ക് പ്രശ്നമുണ്ട്.
എനിക്കുണ്ട്. നീ പോയി, നീ മൊത്തം അടിച്ചു പോയി. നീ ആ ഐസ്ക്രീം എടുത്തേ. അതെ, എനിക്ക് നല്ല രീതി,
അത്യാവശ്യം ആവശ്യത്തിന് അത്യാവശ്യം എരിയുണ്ട്, നല്ല എരിയുണ്ട്.
ഞാൻ ചെറിയ രണ്ട് പീസ് കഴിച്ചത്. പക്ഷെ എനിക്ക്
എരിയില്ലെന്നല്ല, നല്ല അത്യാവശ്യം നല്ല എരിയുണ്ട്. പിന്നെ എനിക്ക് എരി അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. വലിയ പ്രശ്നമില്ല എരി കഴിച്ചു കഴിഞ്ഞാൽ. ലവ് ചിഹ്നമൊക്കെ ഉണ്ട് കേട്ടോ.
ലൗച്ചിനെ കണ്ടു കേട്ടോ.
ചെറിയ കട്ടാവുകയാണ്.
പക്ഷെ എനിക്ക് നല്ല, എനിക്ക് എരി പോകുന്നില്ല,
ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ. കുറച്ച് എരി ഇരുന്ന് നോക്കാം. ഇതിൽ കൂടുതൽ എരിയെല്ലാം വരുമോ അറിയില്ല. പക്ഷേ സാധനം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് അത്യാവശ്യം. എരി എന്ന് പറഞ്ഞാൽ
എരിയില്ല.
ആ അതെനിക്ക് മൂക്കടിക്കും കേട്ടോ.
അപ്പൊ എരിയൊന്നും കഴിക്കാൻ പറ്റാത്തവര് മാക്സിമം ഇത് കഴിക്കാതിരിക്കുക.
അവോയ്ഡ് ചെയ്, കഴിക്കത്തില്ല.
നല്ല എരിയുണ്ട്. പിന്നെ ആ കുഴപ്പമില്ല, കരയണ്ട, പോട്ടെ.
എന്നാലും ഞാൻ ചെറിയ ഇച്ചിരി കഴിച്ചു. പക്ഷെ ഇവര് എന്തോ പറ്റിയത്
ഞാൻ അത്യാവശ്യം എരി തിന്നുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്കധികം എരി കൂട്ടി കൊടുത്താ നിങ്ങൾ കണ്ടിതാ വിയർത്താ ഒഴുകുക.
ബിഗ് ബോസ് എന്തായി അതിനെക്കുറിച്ച്
അപ്പൊ എന്തായാലും ഇങ്ങനത്തുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യാം മാക്സിമം. അപ്പം ബൈ.
ആ ഇത് ഡേഞ്ചറാണ്. പിന്നെ മാക്സിമം BP കാര്യങ്ങളൊക്കെ ഉള്ളവര് മാക്സിമം ഒഴിവാക്കുക. എപ്പോഴാ എന്താ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
നമ്മുടെ ഈ നാക്കേ ഇത് ഇതിനകത്തുണ്ടല്ലോ, അകത്ത് ഓ കാട്ടിക്കരിമ്പാറ.
കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക. അയ്യോ, ആരും ഞാൻ സഹിച്ചിരിക്കാനൊന്നും പറയരുത്. കൊള്ളാം, എനിക്ക് വലിയ അത്യാവശ്യം നല്ല എരിയുണ്ട്.
ഇവനെ ഇവൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും. എനിക്കിത് എന്ത്, പക്ഷെ എനിക്കറിയുന്നുണ്ട് ഉള്ളുണ്ട് കരയുന്ന എനിക്കറിയാം.
ഇല്ലില്ല, കരയാനാണെങ്കിൽ ഞാൻ നിലവിളിക്കുന്നത് ഞാൻ അറിയാം. കുഴപ്പമില്ല, എരിയുണ്ട്. എരി കഴിക്കാൻ പറ്റാത്തൊരു മാക്സിമം ഒഴിവാക്കുക.
എനിക്ക് തോന്നുന്നു ഇത് അകത്തോട്ട് വിടണ്ടായിരുന്നടാ, നമ്മള് കഴിക്കല്ലേ.
തുപ്പിക്കളയുന്നു. അല്ല, ഇത്
പിന്നെ അതാ പറഞ്ഞാ കണ്ണൊക്കെ ഇരിക്കുന്നതൊക്കെ
എരിവ് നമ്മുടെ നാക്കിനകത്തല്ലേ, എരിവ് നമ്മുടെ നാക്കിനകത്തല്ലേ വരുന്നത്.
അതിനകത്ത് അകത്തോട്ട് പോണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എരി എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ എരി അടിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് തിന്നുന്നത്. പാട്രിക്കിന് എനിക്ക് തോന്നുന്നു അവൻ നേരത്തെ ജോളോ ചിപ്സ് കഴിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ കൈ വെച്ച് തിന്നിട്ട് വായിക്കകത്ത് കൈയിട്ടിട്ട് ഇവിടെയൊക്കെ തൊട്ടപ്പിനൊന്നും പൊള്ളുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ അത്രയും കഴിച്ചുകൊണ്ടായിരിക്കും അവൻ അത്രയും ആ ഒരു എരി ഫീൽ ചെയ്യാൻ. ഞാൻ ഇല്ലടാ,
ഇത് ഞാൻ മറ്റേ ജോളോ ചിപ്സ് കഴിച്ചിട്ടുണ്ട്. അത് അതിന്റെ സെയിം ആണ്, നോർമൽ ജോളോ ചിപ്സിന്റെ സെയിം ആണ് ഇത് വരുന്നത്. പിന്നെ ജോളോ ചിപ്പിന്റെ തന്നെ ബ്ലാക്ക് ഒരു എഡിഷൻ വരുന്നുണ്ട്, ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫിറോസൊക്കെ, ഫിറോസ് ചിപ്പിത്തറ പുള്ളിക്കാരനൊക്കെ കഴിച്ച് പാളിപ്പോയൊരു സാധനം ഉണ്ടായിരുന്നു. ഇനി അത് കഴിച്ച് നോക്കണം എന്താ. എനിക്ക് പിന്നെ
വൈകാതെ ഞങ്ങൾ അതുകൂടെ ട്രൈ ചെയ്യും. അപ്പം വയ്യ പോവുക. എരി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എനിക്ക്
എരിയുണ്ട്, എരിവില്ലെന്നല്ല, എരിവുണ്ട്, അത്യാവശ്യം നല്ല എരിവ് തന്നെ ഉണ്ട്. അത് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ അധികം കഴിച്ചിട്ടൊന്നുമില്ല.
ഒരു 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് അത്രയുള്ള പ്രോസസ്സ്. പിന്നെ അത് ഇപ്പം ഞാൻ ഓക്കെ ആയി. അപ്പം എന്നാൽ ശരി കൂട്ടുകാരെ, എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇങ്ങനത്തുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക മാക്സിമം. പെട്ടെന്നല്ല, മാക്സിമം കുഞ്ഞു കൊച്ചുങ്ങൾക്ക്, അതായത് നമ്മളെ 8ഉം 10ഉം വയസ്സുള്ള പിള്ളേരെയൊക്കെ അതിനകത്ത് നിന്ന് അവോയ്ഡ് ചെയ്യുക. അപ്പം ഓക്കെ ശരി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യണേ, പേജ് കൂടെ ഫോളോ ചെയ്യണേ. ബൈ.